വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ഇതിനിടെ അറസ്റ്റിലായവരിൽ KSU പ്രവർത്തകരുമുണ്ടെന്ന രീതിയിൽ ഒരു വാർത്താ കാർഡ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആയതിനാൽ ഇന്ന് വൈകിട്ട് നടത്താനിരുന്ന പന്തം കൊളുത്തി പ്രകടനം മാറ്റിവെച്ചിരിക്കുന്നുവെന്ന തലക്കെട്ടോടെയാണ് വാർത്താ കാർഡ് പ്രചരിക്കുന്നത്. എങ്ങനെയാണ് ഈ വാർത്താ കാർഡ് ഉണ്ടായത്? KSUവിന് എന്താണ് ഈ കേസുമായുള്ള ബന്ധം? വാർത്തയുടെ യാഥാർത്ഥ്യം പരിശോധിക്കാൻ പ്രസ്തുത ചാനലിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പരിശോധിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു വാർത്ത അവർ കൊടുത്തിട്ടില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിൽ 19 പേർക്ക് 3 വർഷത്തേക്ക് പഠനവിലക്ക് എന്നെഴുതിയ വാർത്താ കാർഡിലെ 19 പേർക്ക് 3 വർഷത്തേക്ക് പഠനവിലക്ക് എന്ന ഭാഗം മാറ്റി പകരം പ്രതികളിൽ KSU പ്രവർത്തകരും എന്ന് ചേർത്തതാണെന്ന് വ്യക്തമാകും. അതുപോലെ തന്നെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ KSU പ്രവർത്തകർക്ക് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഫെബ്രുവരി 18-നാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റൽ ബാത്റൂമിൽ സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥൻ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥിയായിരുന്നു. 3 ദിവസത്തോളം തുടർച്ചയായി സിദ്ധാർത്ഥന് പീഡനം നേരിടേണ്ടി വന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കേസിൽ ഇതുവരെ 18 പ്രതികളാണ് അറസ്റ്റിലായത്. 3 ദിവസം സിദ്ധാർത്ഥന് ഭക്ഷണമോ വെള്ളമോ പോലും ലഭിച്ചിരുന്നില്ല എന്നതും ഞെട്ടിക്കുന്ന വിവരമാണ്. ഫെബ്രുവരി 15-ന് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ പകുതി വഴിയിൽ വെച്ച് തിരിച്ചു വിളിച്ചു വരുത്തിയാണ് ആക്രമണം നടത്തിയത്. സഹപാഠിയായ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്നാണ് സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ കാരണമായി പ്രതികൾ പറയുന്നത്. പെൺകുട്ടിയുടെ പരാതിയിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ പോലീസ് കേസാവുമെന്നും ഹോസ്റ്റലിലെ അലിഖിത നിയമം അനുസരിച്ച് ഒത്തുതീർപ്പാക്കാമെന്നും ഇവർ സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തി. എന്നാൽ സിദ്ധാർത്ഥന് മേലുള്ള പരാതി വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് സിദ്ധാർത്ഥന്റെ മരണത്തിൽ KSU പ്രവർത്തകരുണ്ടെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്ന് വ്യക്തമാണ്.